അപ്പൊ നമുക്ക് കീർത്തിയെ കുറിച്ചിട്ട്, കീർത്തിയുടെ ഈ അച്ചീവ്മെന്റ്സും കീർത്തിയുടെ ആ വിശേഷങ്ങളൊക്കെ പറയൂ.
കീർത്തിയെ സംബന്ധിച്ചിടത്തോളം അഭിനയിക്കണം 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 എന്ന് ഒത്തിരി ആഗ്രഹം മോളുടെ മനസ്സിലുണ്ടായിരുന്നു. 9ാം ക്ലാസ് തൊട്ടേ ചാൻസസ് വരുമായിരുന്നു, ഒത്തിരി പടങ്ങൾ വരുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ നീലത്താമര പടം എടുക്കുമ്പം സുരേഷ് ചേട്ടനോട് പോലും പലരും പറഞ്ഞെന്ന്, നമുക്ക് കീർത്തിയെ നീലത്താമരയിൽ ഇട്ടൂടെ എന്ന് ചോദിച്ചെന്ന്.
ഓക്കെ.
അപ്പം ലാൽ ജോസ് ചോദിച്ചെന്ന്, വീട്ടിൽ തന്നെ ഒരു താമര ഉണ്ടല്ലോ, എന്തിനാണ് നമ്മൾ വെളിയിൽ അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചെന്ന്.
ഓ. ആ.
അപ്പോഴൊന്നും സുരേഷ് ചേട്ടൻ ഇതൊന്നും എന്നോട് പറഞ്ഞു, ഇതൊക്കെ പിന്നെയാണ് ഞാൻ അറിയുന്നത്.
ആ ആ ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഓപ്പോളിൽ കൂടെയല്ലേ വന്നത്, MT സാറാണല്ലോ അതിൻ്റെ. അപ്പോൾ കീർത്തിയും നീലത്താമര MT സാറിൻ്റെ സ്ക്രിപ്റ്റിൽ, I mean അതിൻ്റെ ഇതിൽ വന്നാൽ എന്ത് എന്ന് ചോദിച്ചപ്പം, ഇല്ല പപ്പി വേണ്ട, നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
സ്ക്രിപ്റ്റിൽ. ആ.
അങ്ങനെയാണ് കീർത്തി അതിൽ നീലത്താമരയിൽ നമ്മൾ കാസ്റ്റിംഗ് ചെയ്തില്ല.
ഓ.
പിന്നെ അഭിനയിക്കണം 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 എന്ന് അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ cinema വേണ്ട എന്നുള്ള താല്പര്യമാണ്. അയ്യോ അങ്ങനെ ഒരിക്കലുമില്ല, എനിക്ക് നിന്നോടുള്ള റെസ്പെക്റ്റ് ഡെഫിനറ്റ് ഉണ്ട്. കാരണം ഒരിക്കൽ ഞാനും സുരേഷ് ചേട്ടനും മക്കളും, അല്ല ഞാനും സുരേഷ് ചേട്ടനും ഒരു കല്യാണത്തിന് പോയപ്പോൾ ഒരു അമ്മുമ്മ വന്നിട്ട്, മോനെ നിങ്ങൾ ഫാമിലി ഫോട്ടോ ഞാൻ ഒരു പത്രത്തിൽ കണ്ടു, നന്നായിരുന്നു, മക്കളെ അഭിനയിക്കാൻ മാത്രം വിടല്ലേ, അങ്ങനെയാണ് ആ അമ്മുമ്മ പറഞ്ഞത്.
ഓ. അതെ. ആ.
അപ്പോൾ ഉടനെ സുരേഷ് ചേട്ടൻ പറഞ്ഞ, പതുക്കെ പറഞ്ഞു, അമ്മ എൻ്റെയും പപ്പയുടെയും ചോറാണ് പിള്ളേർക്കുള്ളത്, അപ്പം അത് ഞങ്ങൾ സിനിമയിൽ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് ചേട്ടൻ പറഞ്ഞു.
അതെ.
അപ്പം എനിക്കതൊരു ഒരു എന്താ പറയുക, ഒരു സന്തോഷം.
സന്തോഷം.
പക്ഷെ ഞാൻ ചോദിച്ചു, ചേട്ടൻ ഇങ്ങനെയല്ലേ പറഞ്ഞു എന്ന് പറഞ്ഞപ്പം പപ്പ എനിക്കൊരു പേടി, കാരണം സപ്പോസ് ഇൻ കേസ് എന്തെങ്കിലും ഒരു ഫെയിലിയർ ആയിപ്പോയാൽ പിന്നെ അവൾ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളൊരു പേടിയാണ്.
ഫേസ് ചെയ്യും. ആ.
എല്ലാ അച്ഛന്മാർക്കും ഒന്നും ഇഷ്ടമില്ലാഞ്ഞിട്ടില്ല, ഒരു പേടിയാണ്, അവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയില്ല.
അതെ അതെ. എന്താവും എന്നുള്ളത്.
അങ്ങനെയാണ് ഗീതാഞ്ജലിയിൽ അഭിനയിക്കാനായിട്ട്. ആക്ച്വലി ആര് വന്ന് ചോദിച്ചാലും വേണ്ട, പഠിക്കുകയാണ്, ഇൻട്രസ്റ്റ് ഇല്ല, ഇപ്പൊ വിടുന്നില്ല, ഇതായിരുന്നു എൻ്റെ സ്ഥിരം പല്ലവി.
ആ.
അപ്പൊ പ്രിയൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. മാഡത്തിനെ കാണാൻ പ്രിയൻ വന്നിട്ടുണ്ടെന്ന് താഴെ വിളിച്ച്, I mean ഫ്ലാറ്റിൽ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വരാൻ പറഞ്ഞു. അപ്പം മോളി വന്നപ്പം 8 മണി വന്നപ്പോൾ പറഞ്ഞു, അപ്പോൾ പ്രിയേട്ടാ വന്നപ്പോൾ എന്ത് പ്രിയേട്ടാന്ന് ചോദിച്ചു.
ആ.
പറഞ്ഞു, ഞാൻ പടം തുടങ്ങുകയാണ്. ആ വെരി ഗുഡ്, കൺഗ്രാറ്റ്സ്. അത് പിന്നെ കീർത്തി എന്ന ഷൂട്ടിങ്ങിന് അങ്ങ് വിട്ടേക്കണേ എന്ന് പറഞ്ഞു. ആ കീർത്തിയെ ഷൂട്ടിങ്ങിന് വിട്ടേക്കണമെന്ന്. ചേട്ടാ എന്താണെന്നറിയാം, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തേർഡ് ഇയർ ആണ്, cinema എന്ന് പറയുന്നത് എന്നൊക്കെ. നീ ഒരു പല്ലവി എന്നോട് പാടണ്ട, ആ പല്ലവി എന്നോട് നീ പാടണ്ട, ഓക്കെ സി യു എന്ന് പറഞ്ഞു.
ആ.
അപ്പം ചേട്ടൻ കയറി വന്നു. ചേട്ടൻ കയറി വന്നിട്ട്, ആ പ്രിയ നീ എപ്പോൾ വന്നു എന്ന് പറഞ്ഞു. ആ ഞാൻ അവളോട് പറഞ്ഞു കേട്ടോ, ശരി ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ചേട്ടാ ഒരു മിനിറ്റ്, ചേട്ടാ ഒരു മിനിറ്റ് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നത്, കാരണം പ്രിയേട്ടൻ പറഞ്ഞ കാര്യം ഞാനൊന്ന് ഇത് ചെയ്യാൻ.
അതെ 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 അതെ.
ഞാൻ പറഞ്ഞു, പിന്നെ കാണാം കേട്ടോ, ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ വേറെ താമസിക്കുമെന്ന് പറഞ്ഞിട്ട് പോയി. എന്നിട്ട് ഒന്ന് രണ്ടുപേരും പോയി.
രണ്ടുപേരും പോയി. ഏ.
രാത്രി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. അല്ല പ്രിയനത് ഞാൻ സമ്മതിച്ചു, പിന്നെ ഞാൻ തന്നെ മേനക എടുത്ത് പറയും, നീ പറയരുതെന്ന് പ്രിയേട്ടൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാത്തതെന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ എങ്ങനെ നിങ്ങൾ സമ്മതിച്ചു? അത് വേണ്ട ഇത് വേണ്ട ആ പടം വേണ്ട ഈ പടം വേണ്ട എന്ന് പറഞ്ഞു, ഇത് മാത്രം എങ്ങനെ സമ്മതിച്ചു? കാരണം നോട്ട്ബുക്കിൽ വന്നു, ഇതിൽ വന്നു, ഒത്തിരി പടങ്ങൾ ചോദിച്ചായിരുന്നു.
ഉം. Okay okay okay.
അപ്പം ഞാൻ പറഞ്ഞു അതെങ്ങനെ സമ്മതിച്ചു എന്ന് ചോദിച്ചപ്പം ഇവിടെ എല്ലാവരും കൂടെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഫ്രണ്ട്സ് എല്ലാവരും ഇരിക്കുകയാണ്. എടാ നിന്റെ പടത്തിന് ഹീറോയിനൊന്നും കിട്ടില്ല, ഒന്നും കിട്ടിയില്ലടാ, ഒരു പെണ്ണുണ്ട്, പക്ഷെ നല്ല കുട്ടിയാണ്, എനിക്ക് അവളെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ അവളുടെ തന്തപ്പടി വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ആരാടാ എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ ഇത് തിരുവനന്തപുരത്ത് തന്നെയാണെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നാ? നീ എന്നോട് പറയടാ, ഞാൻ ശരിയാക്കി, ഇപ്പൊ ശരിയാക്കി തരാം, നീ ആരാന്ന് മാത്രം, ആ തന്ത ആരാണെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി, ഞാൻ ശരിയാക്കി തരാം, അത് നീ തന്നെയാണെന്ന് പറഞ്ഞു.
ഞാൻ ശരിയാക്കി തരും. ആ. ആ.
അപ്പൊ ചേട്ടൻ ലോക്ക്ഡായി പോയി, ലോക്ക്ഡായി പോയി.
പ്ലിങ്ങായി. ആ.
അങ്ങനെ സുരേഷ് ചേട്ടൻ സമ്മതിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ ഉടനെ ഇവളെ വിടണോ വേണ്ടയോ, ജോത്സ്യരോട് ചോദിക്കണം, മറ്റെന്നൊക്കെ ആലോചിക്കുമല്ലോ, ഇതെങ്ങനെ? ഇപ്പൊ പറഞ്ഞു പപ്പി നമുക്കൊരു, അതായത് ഇപ്പൊ എത്രയോ പേര് ചോദിച്ചു, അത് വേറെ കാര്യം. പക്ഷെ പ്രിയൻ, ഞാൻ ആദ്യമായിട്ട് പ്രിയന് ഡയറക്ഷൻ കൊടുക്കുന്നത് ഞാനാണ്. അപ്പോൾ എൻ്റെ മകൾ അവൻ്റെ ഡയറക്ഷനിൽ വരട്ടെ, അങ്ങനെയാണ് ചേട്ടൻ പറഞ്ഞത്.
ഓ.
പ്രിയേട്ടൻ്റെ ഡയറക്ഷനിൽ വരട്ടെ, വന്നാൽ നന്നായിട്ട് വന്നാൽ വരട്ടെ, വന്നില്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് ഒരെണ്ണം ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിഞ്ഞു മാറാമല്ലോ, അപ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ലാന്ന് അങ്ങനെ പറഞ്ഞു.
അതെ, അതെ. അതെ, അതെ, അതെ. അതെ. അതെ.
പക്ഷെ ദൈവാധീനം കൊണ്ട് പ്രിയേട്ടൻ പടം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എടാ ഈ പടം അവക്കൊരു ടേണിങ് പോയിന്റ് ആണെന്ന് പറഞ്ഞു. മതി, അത് മതി.
അതെ.
അതേപോലെ തമിഴിലെ എൻട്രിയും പ്രിയേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള AL വിജയുടെ പടത്തിൽ കൂടെയാണ് തമിഴിലും കൂടെ പോയത്.
ഓക്കെ. ആ, അതെ, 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 അതെ. എന്തായാലും എന്താ നിങ്ങളുടെ ഫാമിലിയിലെ വിശേഷവും അതുപോലെ ചേച്ചി ഒരു അമ്മ എന്ന രീതിയിലാണ് ഇന്നിപ്പോ നമ്മൾ കൂടുതൽ സംസാരിച്ച ഒരു അമ്മ എങ്ങനെ സംസാരിക്കണു എന്നുള്ള രീതിയിലാണ്. അപ്പം അതെല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ വിശേഷങ്ങൾ ഷെയർ ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.